Empuraan സിനിമയിൽ ഇരുപത്തിനാല് വെട്ടം. മുമ്പ് പതിനേഴ് തിരുത്തുണ്ടാകുമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ അവിടെയാണ് ചിത്രത്തിൽ ഇരുപത്തിനാല് തിരുത്ത് വന്നിരിക്കുന്നത്. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബാബ ബജ്രംഗി മാറ്റി ബൽദേവ് എന്നാക്കി. വില്ലൻ കഥാപാത്രവുമായുള്ള സംഭാഷണത്തിനും വെട്ടുണ്ട്. പൃഥ്വിരാജും പൃഥ്വിരാജിന്റെ അച്ഛൻ കഥാപാത്രവുമായുള്ള സംഭാഷണവും ഒഴിവാക്കിയിട്ടുണ്ട്. എൻ ഐ എയെക്കുറിച്ച് പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്യുകയായിരുന്നു ഉണ്ടായത്. നന്ദിക്കാടിൽ നിന്നും സുരേഷ് ഗോപിയുടെ പേരും ഒഴിവാക്കിയതിൽ ഉൾപ്പെടുന്നു. സ്ത്രീകൾക്കെതിരായ മുഴുവൻ അതിക്രമ സീനുകൾ സിനിമയിൽ നിന്നൊഴിവാക്കി. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന സീനടക്കം ഒഴിവാക്കിയതിൽ ഉൾപ്പെടുന്നുണ്ട്. റീ എഡിറ്റ് ചെയ്ത എമ്പുരാൻ ആസ്വാദനത്തെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന വിലയിരുത്തലിലാണ് അണിയറ പ്രവർത്തകർ. റീ എഡിറ്റ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമെന്ന് മോഹൻലാൽ പറയുമ്പോഴും തിരക്കഥാകൃത്ത് മുരളി ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ വിവാദങ്ങൾക്കിടയിലും ചരിത്രം സൃഷ്ടിക്കുകയാണ് ചിത്രം. ബോക്സ് ഓഫീസിൽ വെറും അഞ്ച് ദിവസത്തിനുള്ളിൽ ഇരുന്നൂറ് കോടി രൂപ നേടിയിരിക്കുകയാണ് ചിത്രം. കൂടാതെ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും വേഗത്തിൽ അമ്പത് കോടി നേടിയ ചിത്രമെന്ന റെക്കോർഡും എമ്പുരാനാണ്. സംവിധായകൻ പൃഥ്വിരാജ് തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.